ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് വൈറ്റ് ഗോൾഡിന്റെ വളകൾ വന്നിട്ടുണ്ട്. പുതിയ നല്ല ഭംഗിയുള്ള വളകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിന് തന്നെ കുട്ടികൾക്ക് പറ്റണ കൈ ചെയിനില്ലേ, അങ്ങനത്തെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിന്റെ ബാങ്കിളാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് ഗോൾഡിൽ നല്ല ഡിസൈനാണ് വന്നേക്കണത്. അതും കളറിങ് വന്നേക്കണത് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. രണ്ട് മോഡലാണ് വന്നേക്കണത്. ഒരെണ്ണം അത്യാവശ്യം, അതായത് ഈ മോഡൽ അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അത് വീതി കുറഞ്ഞിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മോഡൽ, അതായത് എണ്ണം ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് ഒരെണ്ണം കഴിഞ്ഞാൽ ഓക്കെയാണ്. മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എൻ്റെ കൈ ഇങ്ങനെ വെറുതെ വെച്ചേക്കണതാണ്, ബാക്കിലേക്ക് എത്തില്ല കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളതാണ് കേട്ടോ. എൻ്റെ കൈമ റൗണ്ടായിട്ട് എത്തുന്നില്ല കേട്ടോ, കുട്ടികളുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ കണ്ണിയാണ് വന്നേക്കണത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അത്ര വലിപ്പമുള്ള ഒരു മോഡലല്ല, എന്നാൽ തീരെ ചെറുതല്ല കേട്ടോ. ഒരു മീഡിയം സൈസിലാണ് വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒറ്റ സ്റ്റോൺ വർക്കും വരുന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ജിമിക്കാണ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മാലയാണ്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്കൊരു 8 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ വൺ ലെയറിൽ വേറൊരു മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിലുള്ള ഒരു ചെയിനാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ചെയിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. അധികം സൈസ് കുറഞ്ഞ ആൾക്കാരില്ലേ, വണ്ണം കൈക്ക് ഇല്ലാത്ത ആൾക്കാർ, അതായത് 2-2കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് 2-4-ലൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാറ്റിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിന്റെ ഒരു ലോക്കറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഓരോ ലോക്കറ്റിനും അതിൻ്റെതായ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഏത് ലോക്കറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ചെറിയ ബോളുകളാണ് കേട്ടോ കൊടുത്തേണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല വന്നേക്കണത്. അതുകൊണ്ട് തന്നെ നല്ല ഒതുക്കത്തിലുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മൊത്തത്തിൽ ഇങ്ങനെ നോക്കുമ്പോഴേ നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാറ്റിൽ വന്നേക്കുന്ന ഒരു മാലയാണ് കേട്ടോ. അതിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് മുകളിലേക്ക് വരുമ്പോൾ ഒരു ബോള് വലിപ്പത്തിലാണ് കേട്ടോ കൊടുത്തേണത്. ചിലവർക്ക് ഒതുക്കുള്ള ബോളിനെക്കാട്ടും കുറച്ചും കൂടി എന്താ പറയുക വലിപ്പമുള്ള സൈസിലുള്ളത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ട് ബാക്കിലേക്ക് ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ലെങ്ത് ഒക്കെ സെയിം ആണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ചെറിയൊരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബോൾ ടൈപ്പ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതുപോലത്തെ മാലയുടെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. 3 ലെയറിൻ്റെ മണി പോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ ഒരു ചെയിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ഒരു 8 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. നമുക്ക് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ മാച്ചിങ് ആയിട്ട് ലോക്കറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നമ്മൾ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഒക്കെ ഇങ്ങനെ സെറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഒട്ടും ഹെവി അല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ADയുടെ റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ജിമിക്കിക്ക് വേണമെങ്കിൽ മാറ്റിയിടാം, അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സ്റ്റഡ് മാത്രമായിട്ട് ഇടണമെങ്കിൽ ഇടാം കേട്ടോ. അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ADയുടെ വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, അന്ന് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കരിമണി മാലയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് ഡബിൾ ലെയറിൽ കരിമണി വരുന്ന മോഡലാണ്. ഗോൾഡിൻ്റെ ബോൾ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ടായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഗോൾഡ് ഡിസൈൻ മാത്രമാണ് വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ച് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ ഇത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.